തിരൂരങ്ങാടി സ്വദേശികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപെട്ട് നിരവധി പേർക്ക് പരിക്ക്. കാറ്ററിംഗ് ജോലിക്കായി തിരൂരങ്ങാടിയിൽ നിന്നും കർണാടകയിലെ ഷിമോഗയിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
തിരൂരങ്ങാടി സ്വദേശികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട് നിരവധി പേർക്ക് പരിക്ക്. കാറ്ററിംഗ് ജോലിക്കായി തിരൂരങ്ങാടിയിൽ നിന്ന് കർണാടകയിലെ ഷിമോഗയിലെ റിപ്പൺപേട്ടയിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പതിനെട്ട് പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. തിരൂരങ്ങാടി കെ സി റോഡിലെ ശൈലജിന്റെ ഉടമസ്ഥതയിലുള്ള ഐഡിഷ് കാറ്ററിംഗ് സർവീസിലെ ജീവനക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. കാസർകോട് കാഞ്ഞങ്ങാട് വെച്ച് നിയന്ത്രണം വിട്ട ബസ് മതിലിടിക്കുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ബസ് ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണ്. അപകടത്തെ തുടർന്ന് നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തിരൂരങ്ങാടി, തിരൂർ, പരപ്പനങ്ങാടി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവരാണ് ബസ്സിലുണ്ടായിരുന്നത്. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.